ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി ഡി പിയുമായുള്ള സഖ്യം ഉപേക്ഷിച്ച് കോൺഗ്രസും നാഷണൽ കോൺഫറൻസും മത്സരത്തിനിറങ്ങുന്നു എന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിലായിരുന്നു ജമ്മു കാശ്മീരിൽ അവസാനമായി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി എന്ന പി ഡി പിക്ക് ഇരുപത്തിയെട്ട് സീറ്റും ബി ജെ പിക്ക് ഇരുപത്തിയഞ്ച് സീറ്റും ലഭിച്ചിരുന്നു. കോൺഗ്രസിനെയും നാഷണൽ കോൺഫറൻസിനെയും ഒഴിവാക്കി പി ഡി പി അന്ന് ബി ജെ പിയുമായി സഖ്യത്തിൽ ചേർന്ന് അധികാരത്തിലേറി. മുഫ്തി മുഹമ്മദ് സയ്യിദ് മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി പതിനാറിൽ മുഹമ്മദ് മുഫ്തി മരണപ്പെട്ടപ്പോൾ മെഹബൂബ മുഫ്തി മുഖ്യമന്ത്രിയായി അധികാരത്തിലേറി. ഭരണത്തോടൊപ്പം ചേർന്ന് നിന്ന് ബി ജെ പി കാശ്മീരിന്റെ കാര്യങ്ങളെല്ലാം പഠിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ പി ഡി പി സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുകയായിരുന്നു. ഒട്ടും താമസിയാതെ തന്നെ ഇതിനു പിന്നാലെ നിയമസഭ പിരിച്ചുവിട്ട് സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി ബി ജെ പി. രണ്ടായിരത്തി പത്തൊൻപതിലെത്തുമ്പോൾ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി തന്നെ കേന്ദ്ര സർക്കാർ റദ്ദാക്കി. ഇതിനെല്ലാം പല കാരണങ്ങൾ ബി ജെ പി പറയുന്നുണ്ടെങ്കിലും സത്യത്തിൽ കാശ്മീർ ജനത ആഗ്രഹിക്കാത്ത തരത്തിൽ വലിയ പീഡനങ്ങൾക്ക് വരെ അവർ ഇരയായിട്ടുണ്ട്. ഇതിനെല്ലാം സാഹചര്യമൊരുക്കിയ പി ഡി പിയുമായി കോൺഫറൻസും കോൺഗ്രസും കൂട്ടുനിൽക്കുന്നത് ശരിയാണോ എന്നതാണ് ചോദ്യം. ഇതിനെല്ലാം സാഹചര്യമൊരുക്കിയ പി ഡി പിയുമായി കോൺഗ്രസും നാഷണൽ കോൺഫറൻസും കൂട്ടുകൂടുന്നത് ശരിയാണോ എന്നതാണ് ചോദ്യം. ഇന്ത്യ മുന്നണിയിൽ പെട്ടതാണെങ്കിലും കാശ്മീരിൽ ബി ജെ പിക്ക് വെള്ളവും വളവും നൽകിയ പി ഡി പിയെ അംഗീകരിക്കാൻ ഒരു കാരണവശാലും കഴിയില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് കോൺഗ്രസും നാഷണൽ കോൺഫറൻസും. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പി ഡി പിയുമായുള്ള സഖ്യം ഉപേക്ഷിച്ച് കോൺഗ്രസും നാഷണൽ കോൺഫറൻസും സി പി ഐയും ധാരണയിലേക്ക് എത്തിയെന്ന് റിപ്പോർട്ടുകളുമുണ്ട്. ഇന്ത്യ സഖ്യത്തിൽ അംഗമാണ് പി ഡി പി. കാശ്മീരിലെ തൊണ്ണൂറ് മണ്ഡലങ്ങളിലേക്ക് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് സീറ്റ് പങ്കുവെക്കുന്നതിനെ കുറിച്ച് ധാരണയിലെത്തിയതായി നാഷണൽ കോൺഫറൻസ് അധ്യക്ഷനായ ഉമർ അബ്ദുള്ള കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. രാജ്യത്തെ വലിയ കഷ്ടത്തിലാക്കിയ വിഘടന ശക്തികളെ പരാജയപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്നും ഉമർ അബ്ദുള്ള പറയുന്നുണ്ട്. കോൺഗ്രസും സി പി ഐയുമായുള്ള സീറ്റ് വിഭജന കരാറിന്റെ രേഖകൾ ഒപ്പുവെക്കാനുള്ള ശ്രമത്തിലാണെന്നും വൈകാതെ ഇത് പുറത്തുവിടുമെന്നും ഉമർ അബ്ദുള്ള വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം പുറത്തു വന്നിട്ടില്ല. കോൺഗ്രസും സഖ്യത്തെക്കുറിച്ച് പ്രഖ്യാപനം നടത്തിയിട്ടില്ല. പ്രാദേശിക പാർട്ടികളുമായി സഖ്യം സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തുന്നതിന് മുമ്പ് പാർട്ടി പ്രവർത്തകരുടെയും അതുപോലെ നേതാക്കളുടെയും അഭിപ്രായം തേടിക്കഴിഞ്ഞുവെന്നും കോൺഗ്രസ് അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെയും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ സി പി ഐയും സഖ്യത്തിലുണ്ടാകും. ചില സർവേയുടെ കണ്ടെത്തലിൽ തന്നെ ജമ്മു കാശ്മീരിൽ അടുത്തിടെയായി കോൺഗ്രസിന്റെ സ്വാധീനം വളരെയധികം വർദ്ധിച്ചു വരികയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും നാഷണൽ കോൺഫറൻസും തമ്മിൽ ധാരണയുണ്ടാക്കിയതും ഒരു പരിധിവരെ അത് വിജയിച്ചതും അതിന്റെ തെളിവാണ്.
വലിയ ഭൂരിപക്ഷത്തിൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തുമെന്ന് എല്ലാ സർവേകളും പ്രവചിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ജമ്മു കാശ്മീർ ഇന്ത്യ മുന്നണിയിലേക്ക് ചാഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ബി ജെ പിക്ക് ശക്തമായ ബദലാകാൻ ഇന്ത്യ മുന്നണി പ്രാപ്തമായി എന്ന് ബോധ്യമായതോടെ ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സഖ്യം വലിയ വിജയം നേരിടുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ പി ഡി പി അനവസരത്തിൽ കാണിച്ച ബി ജെ പി സ്നേഹം അവരെ ഇല്ലാതാക്കുകയാണ് കാശ്മീരിൽ. രണ്ടായിരത്തി പതിനെട്ടിൽ ബി ജെ പി സഖ്യ സർക്കാരിൽ നിന്നും പിന്മാറിയതിനു ശേഷം പാർട്ടി നേരിടുന്ന പ്രതിസന്ധി കണക്കിലെടുത്ത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ശക്തമായ പ്രകടനം കാഴ്ചവെക്കാൻ പി ഡി പിക്ക് കഴിയില്ല എന്ന് എല്ലാ റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നുണ്ട്. പി ഡി പിയുടെ തകർച്ച രാഷ്ട്രീയ നിരീക്ഷകർ ഉറപ്പിച്ചു കഴിഞ്ഞു. ആ പാർട്ടിയിലെ ഭൂരിഭാഗം വോട്ടുകളും കോൺഗ്രസിലേക്കെന്ന സൂചനയും അവർ നൽകുന്നുണ്ട്. ഏതായാലും അതിശക്തമായ നിലപാടും ബി ജെ പി എന്ന പൊതു ശത്രുവിനോടുള്ള പോരാട്ടവും കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തെ ജമ്മു കാശ്മീരിൽ അധികാരത്തിലെത്തിക്കുമെന്നതാണ് ദേശീയ രാഷ്ട്രീയത്തിൽ ചർച്ചയായി വരുന്നത്.